നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ചയായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു നാല് മണിയോട് കൂടിയിട്ടാണ് കേട്ടോ തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളുടെ പ്രാദേശികത്തിൻ്റെ ക്യൂ അയ്യപ്പൻ്റെ അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ക്യൂവിൽ കയറി നിന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വിഷ്ണു കദളിക്കുലൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കാത്തു നിൽക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾക്ക് അയ്യപ്പൻ്റെ അതിലൂടെ കടക്കാനും നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനും സാധിച്ചത്. ഇന്നലെ ഏകാന്തം തൊഴലായിരുന്നു. ശ്രീലകത്ത് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ ചതുർബാഹുവായിട്ടാണ് നിൽപ്പുണ്ടായിരുന്നത്. ദേവകി അമ്മയ്ക്കും വസുദേവർക്കും എങ്ങനെയാണോ ദർശനം കൊടുത്തത്, ചതുർബാഹുവായിട്ട് വിശ്വരൂപ ദർശനം കൊടുത്തിരുന്നില്ലേ, ചെറിയൊരു ഉണ്ണിയായിട്ട്, അതേപോലെ കേട്ടോ. ശംഖും ചക്രവും ഗദയും പത്മമൊക്കെ പിടിച്ചിട്ട് നാല് തൃക്കൈകളോട് കൂടിയിട്ടൊക്കെയാണ് നിൽപ്പെങ്കിലും ആ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ഉണ്ണിയായിട്ടാണ് കേട്ടോ ഗുരുവായൂരപ്പൻ നിൽക്കുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പൊന്നിൻ കിരീടമൊക്കെ ചൂടിയിട്ട് അതിന് മുകളിലായിട്ട് രണ്ട് തിരുമുടിമാല ഉണ്ടായിരുന്നു ഭഗവാനെ. ഒരെണ്ണം തെച്ചിയും തുളസിയായിരുന്നു, ഒരെണ്ണം താമരപ്പൂക്കൾ, താമരയുടെ ഇതൾ കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഉണ്ടമാല തെച്ചിയും തുളസിയും താമരയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. അതിന് നടുക്കാണ് നാരായണനായിട്ട് നമ്മുടെ ഗുരുവായൂരപ്പൻ നിൽപ്പുണ്ടായിരുന്നത്. കയ്യിലുള്ള ആ പത്മം ശരിക്കുള്ള ഒരു താമരപ്പൂവാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശംഖും ചക്രവും സ്വർണത്തിൻ്റെതായിരുന്നു. ഗദ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുള്ളതായിരുന്നു കേട്ടോ. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്. കാതുപൂക്കൾക്ക് പകരമായിട്ട് തിലകം തന്നെയാണ് കേട്ടോ, ഗോപി തിലകം തന്നെയാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നാല് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ആ വളയം പോലത്തെ മാല കഴിഞ്ഞിട്ടും ഒരു ഗോപി തിലകം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കസവിൻ്റെ ഒരു പട്ടിങ്ങനെ ഞൊറിഞ്ഞു ചുറ്റിയിട്ടുണ്ട് അരയിൽ. അത് അര മുതൽ പാദം വരെ കാണാൻ സാധിക്കും കേട്ടോ. നല്ല തിളക്കമുണ്ടായിരുന്നു. ദൂരെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അത്രയും തിളങ്ങുന്ന ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ആ ചതുർബാഹു രൂപത്തിലുള്ള പൊന്നു ഗുരുവായൂരപ്പനായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ ഗുരുവായൂരപ്പനെ, നമ്മുടെ പൊന്നുണ്ണിയെ എല്ലാവരും മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു. അരയിൽ ഇങ്ങനെ കറുപ്പ് നിറത്തിലുള്ള വേറൊരു ഉടയാട കൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ മുറുകെ. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഒരു കാശുമാലയാണ്, വേറൊരെണ്ണം ചുവന്ന പട്ടുകൊണ്ടും അതുപോലെ ഈ വെള്ള നൂലുകൊണ്ടും തീർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. നെറ്റിയിലെ ഒരു യു ഷേപ്പിലുള്ള ഗോപിപ്പൊട്ട് തൊട്ടിട്ടുണ്ട്, വെള്ളയും ചുവപ്പുമായിട്ട്. അതേപോലെ തന്നെ രണ്ട് കാതുകളിലുണ്ട്. പിന്നെ നെറ്റിയിൽ നിന്ന് കുറച്ച് മുകളിലേക്കായിട്ട് ഒരു രണ്ട് ലെയർ ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ. കല്ലുകളും സ്വർണത്തിന്റെ നിറമൊക്കെ പതിപ്പിച്ച മാല കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ ചെറിയൊരു കിരീടം ചാർത്തിയിട്ടുണ്ട്. അതിന് നടുക്കായിട്ട് ഒരു ചന്ദ്രകലയും മുകളിലായിട്ട് ഒരു മയിൽപ്പീലിയും കൂടെ ചൂടിയിട്ടാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നന്നായി തൊഴുതിട്ടാണ് നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ ഒന്ന് തൊട്ട് തലോടി ആ കന്നിമൂലക്കിലുള്ള ഗണപതിയെ തൊഴുതു. ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്നിട്ട് ഭഗവാന്റെ ആ പടിഞ്ഞാറ് ഭാഗത്തെത്തി നന്നായി തൊഴുതു നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു.
അവിടെ കുറച്ച് സ്പെഷ്യൽ മാലകളുണ്ടായിരുന്നു കേട്ടോ. വലിയ ആ ഒരു ശില്പം മൊത്തം മൂടുന്ന രീതിയിൽ ഈ പിങ്ക് നിറത്തിലുള്ള അരളിപ്പൂക്കൾ കൊണ്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു. അതുപോലെ താമരയിതൾ കൊണ്ട് കോർത്തിട്ടുള്ള വേറെ ഒരു വലിയ മാലയുണ്ടായിരുന്നു കേട്ടോ. ഭഗവാന്റെ കഴുത്തിലായിട്ട് നല്ല തടിച്ചിട്ടുള്ള മുല്ലപ്പൂവിൻ്റെ ഒരു മാലയുണ്ടായിരുന്നു. ബ്രഹ്മാവിൻ്റെ കഴുത്തിൽ തെച്ചിപ്പൂക്കൾ കൊണ്ട് മാത്രം കോർത്തിട്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം സ്പെഷ്യൽ മാലകളുണ്ടായിരുന്നു കേട്ടോ. അവിടെ നന്നായി തൊഴുത് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വന്ന് ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെ തുളസിമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ വേറെ രണ്ട് നാമമാലകളും കൂടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെയും ഇന്നലെ വെറ്റിലമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് ഞങ്ങൾ വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നമ്മുടെ നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മ ഇന്നലെ വലിയൊരു സ്വരൂപമായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. മഞ്ഞയും പച്ചയും ഇടകലർന്നിട്ടുള്ള ഒരു കസവിൻ്റെ ഉടയാടയായിരുന്നു. അതിന് മേ കുറച്ച് മുകളിലായിട്ട് ചുവന്ന പട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഉത്തരീയം പോലെ കൈകളൊക്കെ മറയുന്ന രീതിയിൽ മഞ്ഞ ഒരു പട്ടിൻ്റെ ഒരു ഉത്തരീയം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. മുഖമൊക്കെ നല്ല വലിപ്പത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തേത് ഒരു ചെയിനിൻ്റെ മേലെ വലിയൊരു ലോക്കറ്റായിട്ടുള്ള ഒരു മാല, രണ്ടാമത്തേത് വലിയൊരു പിച്ചിമുട്ടുമാല പോലത്തെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. വലിയ കാതുപൂക്കളൊക്കെ ചൂടിയിട്ടുണ്ട്. അതിന് മുകളിൽ രണ്ട് കാതുപൂക്കൾ പോലെയാണ് കേട്ടോ ചൂടിയിട്ടുണ്ടായിരുന്നത്. ചുണ്ടൊക്കെ നല്ല ഭംഗിയിൽ ചുവപ്പിച്ചിട്ടുണ്ട്. നല്ല നീണ്ട മിഴികളൊക്കെ ആയിട്ട് നെറ്റിയിലൊരു വലിയ മഞ്ഞ കല്ലിങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. നാല് തട്ടുകളായിട്ടുള്ള കിരീടമാണ് കേട്ടോ ആ ശിരസിൽ ഇങ്ങനെ ചൂടിയിരിക്കുന്നത്. അതുകൂടാതെ ഇരുവശങ്ങളിലായിട്ട് വലിയ പച്ച കല്ലുകൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. കുറച്ച് താഴേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടേക്കായിട്ട് വലിയ ചുവന്ന കല്ലുകൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല പ്രൗഢിയോടെ ഇരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നന്നായി ഭഗവതി അമ്മയെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതത്. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചോട്ടിലെത്തി. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയെയും കൂടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ ആ അകത്തുള്ള വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി. അയ്യപ്പനും ഭഗവതിയമ്മയുടെ പോലെ തന്നെ ഇന്നലെ വലിയൊരു സ്വരൂപത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല പ്രൗഢിയോടെയാണ് അയ്യപ്പൻ ഇരിക്കുന്നത്. മുതിർന്ന ഒരു വലിയ കുട്ടിയായിട്ട് നല്ല ഭംഗിയിൽ അയ്യപ്പനെയും ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞ ഉടയാടയായിരുന്നു ഉണ്ടായിരുന്നത്. നെഞ്ചിന്റെ ഭാഗമൊക്കെയും ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. മാല ഒരു വെളുത്ത നൂല് പോലെ വെച്ചിട്ട് അതുകൊണ്ട് തന്നെ ഒരു ലോക്കറ്റും കൂടെ ഉണ്ടാക്കിയിട്ടുള്ള രീതിയിലായിരുന്നു കേട്ടോ. കൂടുതലും ചന്ദനം കൊണ്ടാണ് ആ ഒരു നെഞ്ചിന്റെ ഭാഗം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. മുഖം കാണുമ്പോഴും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചുവന്ന ചുണ്ടുകളൊക്കെ ആയിട്ടാണ് കാതുപൂക്കളൊക്കെ ചൂടി നെറ്റിയിലും ഒരു സ്വർണ്ണ പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കിരീടം ചാർത്തിയിട്ടുണ്ട് ഭഗവാന്റെ. അതിന് മുകളിലായിട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു മഴത്തുള്ളിയുടെ ഷേപ്പിൽ ഒരു വെളുത്ത നൂല് കൊണ്ട് ഇങ്ങനെ നിറയെ ഇങ്ങനെ മഴത്തുള്ളി പോലെ വെച്ചിട്ട് അതിന് നടുക്ക് ചുവന്ന പട്ടുകൊണ്ട് വെച്ചിട്ടുള്ള ഒരു പ്രത്യേക ഡിസൈൻ ആ കിരീടം മൊത്തം കവർ ചെയ്യുന്ന രീതിയിലായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ വലിയൊരു പ്രൗഢിയോടെ തന്നെയാണ് ഇന്നലെ അയ്യപ്പൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ, നമ്മുടെ മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് പിന്നെയും പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തിയിട്ടോ. ഒന്നുകൂടെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ വിളക്കൊന്ന് കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ചുറ്റമ്പലത്തിനകത്ത് നിന്ന് ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇന്ന് ചെറിയൊരു കഥയാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. മഹാദേവന്റെയും പാർവതി ദേവിയുടെയും കഥയാണ്. ഇവർ വളരെ രസകരമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് കേട്ടോ. നല്ല രസമുള്ള കഥകളുമാണ് മഹാദേവനും പാർവതി ദേവിക്കൊക്കെ ഉള്ളത്. അപ്പം അതിലുള്ള ചെറിയ ഒരു കഥ ഞാനിന്ന് പറയാം. ഒരിക്കൽ പാർവതി ദേവിക്ക് ജിമിക്കി ഇടാനായിട്ട് ഒരു മോഹം തോന്നിട്ടോ. ദേവിയുടെ കയ്യിൽ ജിമിക്കി ഇല്ലേ? അങ്ങനെ എന്ത് ചെയ്തു, മഹാദേവന്റെ അടുത്ത് വന്നിട്ട് പറയാ, മഹാദേവ എനിക്ക് ജിമിക്കി ഇടാനൊരു ആഗ്രഹമുണ്ട്, അതൊന്ന് വാങ്ങിച്ചു കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. മഹാദേവനുണ്ടോ ജിമിക്കി എന്താണെന്ന് അറിയണു? അദ്ദേഹം ചോദിച്ചു, ഇത് കണ്ടാൽ എങ്ങനെ ഇരിക്കുക, എവിടുന്നാ കിട്ടുക എന്നൊക്കെ അറിയണ്ടേ, എന്നാലല്ലേ വാങ്ങിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ കുറേയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും മഹാദേവന് അത് മനസ്സിലാവണില്ല കേട്ടോ. ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി ഇടുന്ന ജിമിക്കിയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. അവസാനം പാർവതി ദേവി ചോദിച്ചു, അതെ വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ആ അത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവരുടെ കാതിലിങ്ങനെ അവരിങ്ങനെ കുണുക്കി കുണുക്കി നടക്കുന്ന ആ ജിമിക്കി, അതാണ് ജിമിക്കി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മഹാദേവന് ആ ഏകദേശം ഒരു രൂപം പിടികിട്ടി. അപ്പൊ പിന്നെ അത് വാങ്ങിയിട്ട് വരണ്ടേ. അപ്പൊ വൃന്ദാവനത്തിലേക്ക് എന്നെ പോകാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് തിരിച്ചു കേട്ടോ. ഗോപസ്ത്രീകളുടെ മുന്നിൽ പോയിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, നന്ദഗോപരോട് ചോദിച്ചാ പോലെ പോരെ എന്ന് പറഞ്ഞിട്ട് നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുക. അപ്പൊ വലിയൊരു സ്വരൂപമൊക്കെ ആയിട്ടാണ് പോകുന്നതേ. ആ തൃ മൂന്ന് തൃക്കണ്ണുകളൊക്കെ ആയിട്ട് ദേഹം മുഴുവൻ ഭസ്മൊക്കെ പൂശി കയ്യിൽ ശൂലൊക്കെ പിടിച്ചിട്ടുണ്ട്, പുലിത്തോലൊക്കെ ചുറ്റിയിട്ട് സർപ്പൊക്കെ ഉണ്ട് കേട്ടോ കഴുത്തില്, ഒരു ആനത്തോല് കൊണ്ടൊക്കെ ഇങ്ങനെ ഒരു ഉത്തരീയം പോലെ പൊതിഞ്ഞിട്ട് വലിയ പേടിപ്പെടുത്തുന്ന ഒരു രൂപത്തിലാണ് ഈ നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് കയറി ചെല്ലണത്. ആ ഒരു സമയത്ത് നന്ദഗോപർ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. യശോദാമ്മയും രോഹിണിയമ്മ ഉണ്ടായിരുന്നു. ഇവര് ഈ കണ്ട പാടെ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായില്ല മഹാദേവനാണെന്നേ. ഈ ഒരു രൂപം കണ്ട ആർക്കാണെങ്കിലും പേടി തോന്നൂലേ. അവര് പേടിച്ച് വിറയ്ക്കാൻ തോന്നിട്ടോ. മഹാദേവന് അതൊന്നും മനസ്സിലായില്ല. അദ്ദേഹം നേരെ കയറി ചെന്നപ്പോ അവിടെ ഒരു തൊട്ടിയിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ കിടക്കണു. ചെറിയൊരു ഉണ്ണിയാട്ടോ, ഒരു വയസ്സൊക്കെ ആവുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒറ്റയടി വെച്ചിട്ട് നടക്കാനുള്ള ആ ഒരു പ്രായല്ലേ, അത്രയ്ക്കേ ഉള്ളൂ. അത് കണ്ടപാടേ മഹാദേവന് വലിയ സന്തോഷമായിട്ട് ചെറിയൊരു ഉണ്ണി കണ്ടാൽ നമുക്ക് എല്ലാവർക്കും എടുക്കാൻ തോന്നില്ലേ. വേഗം പോയിട്ട് ഉണ്ണീനെ അങ്ങോട്ട് എടുത്തു. അവിടെ അങ്ങോട്ട് ഇരുന്ന് കളിപ്പിക്കാൻ തുടങ്ങിട്ടോ. കൊഞ്ചിക്കലും കവിള് തൊട്ട് നോക്കലും ഉമ്മ കൊടുക്കലും ഒക്കെ ആയിട്ട് ഗംഭീര കളിപ്പിക്കല്. പക്ഷെ ഇത് കണ്ടിട്ട് യശോദാമ്മയും രോഹിണിയമ്മയും പേടിച്ച് വിറച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇനി ഉണ്ണീനെ എന്താ ചെയ്യണം, എന്തിനാ വന്നതെന്ന് മനസ്സിലായിട്ടില്ലല്ലോ. വല്ല മോഷ്ടാക്കളൊക്കെ ആണെങ്കിലോ ഉണ്ണീനെ തട്ടിക്കൊണ്ടു പോകാൻ വന്നതാണെങ്കിലോ എന്നൊക്കെ വിചാരിച്ച് പേടിച്ചിട്ട് നിൽക്കുക.
നമ്മുടെ മഹാദേവനാവട്ടെ ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. ഉണ്ണിക്കും അതേ മഹാദേവനാണെന്ന് മനസ്സിലായിരിക്കണു. അതുകൊണ്ട് നല്ല സന്തോഷത്തിലാണ് ഉണ്ണി മഹാദേവനും കൂടെ ഗംഭീര കളി കേട്ടോ. ചിരിപ്പിക്കലും കൊഞ്ചിക്കലും ഉറക്കുറക്കൊക്കെയാണ് കേട്ടോ മഹാദേവൻ ചിരിക്കുന്നത് ഉണ്ണിയുടെ ഓരോ കളികളൊക്കെ കണ്ടിട്ട്. അങ്ങനെ അവര് രസമായിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഇപ്പുറത്താകട്ടെ രോഹിണി അമ്മയും യശോദാമ്മയും പേടിച്ച് വിറച്ചിട്ട് നിൽക്കുക. അങ്ങനെ ഇവരെന്ത് ചെയ്തു എന്നറിയോ? ഇവരുടെ കയ്യിലുള്ള ആ സ്വർണവും ആഭരണങ്ങളും രത്നങ്ങളും ഒക്കെ കൊണ്ടൊരു കുട്ടയിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് പതുക്കെ അങ്ങനെ നീങ്ങുന്നു. മിണ്ടാനൊക്കെ പേടിയായിട്ട് നിൽക്കുന്നേ. ഇനിയിപ്പോ മോഷ്ടാവാണെങ്കിൽ അതെടുത്ത് കൊണ്ടുപോയിക്കോട്ടെ, ഉണ്ണീനെ നമുക്ക് തിരിച്ചു കിട്ടുമല്ലോ, അതാണ് അവരുടെ വലിയ കാര്യം. ആ ഒരു ചിന്തയിലാണ് അവർ ആഭരണങ്ങളും സ്വർണം ബാക്കി അവരുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള എല്ലാതും കൊണ്ടുവന്ന് വെച്ച് കൊടുത്തത്. പക്ഷെ മഹാദേവൻ ഇതൊന്നും ശ്രദ്ധിക്കണില്ല കേട്ടോ. അദ്ദേഹം ഉണ്ണീനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. കുറേ നേരം കളിപ്പിച്ചു. ഒന്നും കൂടെ ആ ഉണ്ണീനെ എടുത്തിട്ട് ഇങ്ങനെ ഒറ്റടിയൊക്കെ വെച്ചിട്ട് അവിടെ ഇങ്ങനെ നടത്തുന്നുണ്ട് കേട്ടോ, കൈ പിടിച്ച് നടത്തിക്കുക. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഉണ്ണീനെ തിരികെ എടുത്തിട്ട് ആ തൊട്ടിൽ തന്നെ കൊണ്ടുപോയി കിടത്തി. ഒന്നും മിണ്ടണില്ല കേട്ടോ ആരോടും. താൻ മഹാദേവനാണെന്നോ എന്തിനാണ് വന്നതെന്നോ ഒക്കെ അദ്ദേഹം മറന്നുപോയി ഉണ്ണീനെ കളിപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഉണ്ണീനെ തിരികെ തൊട്ടിൽ കിടത്തിയിട്ട് അദ്ദേഹം പോകാനായിട്ട് ഇറങ്ങുമ്പോഴാണ് അവിടേക്ക് നന്ദഗോപര് കയറി വരുന്നത് കേട്ടോ. നന്ദഗോപർക്കാണെങ്കിൽ മഹാദേവനെ കൺ മഹാദേവനെ കണ്ട പാടെ മനസ്സിലായി ഇത് മഹാദേവനാണെന്ന്. അദ്ദേഹം വേഗം വന്ന് നമസ്കരിച്ചു. എന്നിട്ട് എന്താ വേണ്ടേ കുടിക്കാൻ, കഴിക്കാൻ എന്താ വേണ്ടേന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നന്നായിട്ട് പൂജിക്കണൊക്കെ കണ്ടപ്പോൾ യശോദാമ്മയ്ക്ക് മനസ്സിലായി. അപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വീണതേ. കാരണം നന്ദഗോപ നന്ദഗോപർക്ക് അറിയാവുന്ന ആളാണ്, പൂജിക്കണൊക്കെ ഉണ്ടല്ലോ, സംസാരിക്കണൊക്കെ ഉണ്ടല്ലോ. അപ്പോഴാണ് കേട്ടോ ശ്വാസം ഒന്ന് നേരെ വീണത്. അങ്ങനെ പിന്നെയും ഉണ്ണീനെ ഒന്നും കൂടെ കവളൊക്കെ ഒന്ന് തൊടാനായിട്ട് പോയിട്ടോ മഹാദേവൻ. എന്നിട്ട് ഒന്നും കൂടെയൊക്കെ ഒന്ന് കൊഞ്ചിച്ചിട്ട് അദ്ദേഹം വേഗം തിരിച്ചു പോകാനായിട്ട് ഇറങ്ങുമ്പോഴാണ് ഈ കുട്ടയിലെ അവിടെ ആഭരണങ്ങൾ ഇരിക്കുന്നത് കണ്ടത്. അതിൽ ഈ പറഞ്ഞ ജിമിക്കിയുടെ ആ ഏകദേശ രൂപസാദൃശ്യമുള്ള ഒരെണ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരെണ്ണം എടുത്തിട്ട് അദ്ദേഹം വേഗം ഒറ്റ പോക്ക് കൈലാസത്തിലേക്ക് കേട്ടോ. അങ്ങനെ ആ സമയത്താണ് നന്ദഗോപുര് പറഞ്ഞത്, അതേ വന്നത് മഹാദേവനായിരുന്നു, നമ്മുടെ ഉണ്ണീനെ അനുഗ്രഹിക്കാനായിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ യശോദാമ്മയ്ക്ക് സമാധാനമായി. അതുവരെ പേടിയായിരുന്നു, ഉണ്ണീനെ എങ്ങാനും കൊണ്ടുപോയാലോ എന്തെങ്കിലും ആപത്തൊക്കെ വന്നാലോ എന്നുള്ള ആ ഒരു വിഷമം അങ്ങോട്ട് അപ്പോഴാണ് കേട്ടോ മാറിക്കിട്ടിയത്. അങ്ങനെ നമ്മുടെ മഹാദേവനാകട്ടെ കൈലാസത്തിലെത്തി. വേഗം വിളിച്ചു പാർവതി ദേവിനെ, ദേ ഞാൻ ജിമിക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ജിമിക്ക് അങ്ങോട്ട് ആ കയ്യിലാ വെച്ചു കൊടുത്തു കേട്ടോ. പാർവതി ദേവിക്ക് ആ ജിമിക്ക് കണ്ട് കിട്ടിയപ്പോ അങ്ങനെ ദേഷ്യം, എങ്ങനെയാ ദേഷ്യം വരുന്നെന്ന് പറയാനില്ല കേട്ടോ. അത്രയും ദഹിപ്പിക്കുന്ന നോട്ടാ നോക്കുന്നേ മഹാദേവനെ. മഹാദേവന് വല്ലതും മനസ്സിലാവണുണ്ടോന്ന് അറി മനസ്സിലാവണുണ്ടോന്ന് ചോദിച്ചാൽ ഒന്നും മനസ്സിലായില്ല കേട്ടോ. കാരണം ജിമിക്ക് കൊണ്ടു കൊടുത്തു, പിന്നെ എന്തിനാ ഈ ദേഷ്യം വരുന്നതെന്ന് അദ്ദേഹം ഇങ്ങനെ ആലോചിക്കാം. അങ്ങനെ പാർവതി ദേവി ആ ജിമിക്ക് എടുത്തിട്ട് കാതിലണിഞ്ഞിട്ട് ഒന്നിങ്ങനെ കുണുക്കി കാണിച്ചു കൊടുത്തിട്ട് പറയാ, അത് ഇത് ഒരു ജിമിക്കല്ലുള്ളൂ, മറ്റേ ജിമിക്കി എവിടെയെന്ന്. മഹാദേവൻ എന്താ ചെയ്തത്, ഒരു ജിമിക്കി എടുത്തിട്ടാണ് വന്നതേ, രണ്ടെണ്ണം കിട്ടിയാലല്ലേ കാതിലണിയാൻ പറ്റുള്ളൂ. ഇത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അങ്ങനെ അദ്ദേഹം ആലോചിക്കുന്നത്, താൻ അവിടെ പോയിട്ട് ഉണ്ണീനെ കളിപ്പിക്കുകയായിരുന്നു. അപ്പൊ ഇതൊക്കെ പറയുമ്പോ ആ ചിന്തയാണ് വരണതേ. ആ ഒരു ചിന്തയിലെ ഉൺ ഈ ഈ രണ്ടാമത്തെ ജിമിക്കി എടുക്കണ്ട ആ ഒരു ബോധം അദ്ദേഹത്തിന് ഉണ്ടായില്ല. പിന്നെ എപ്പോഴും ഇങ്ങനെ പാർവതി ദേവി ഇത് പറയുമ്പോൾ മഹാദേവൻ പറയേ, ഇനി അടുത്ത തവണ വൃന്ദാവനത്തിൽ പോകുന്ന സമയത്ത് ഞാൻ എടുത്തു കൊണ്ടുവരാന്ന് പറയണു. അടുത്ത തവണ എവിടെ പോണു? അദ്ദേഹം പോകുകയൊന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെയും പാർവതി ദേവി ഈ ഒറ്റ ജിമിക്കി ഇട്ടിട്ട് മഹാദേവന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ തല കുലുക്കി കാണിച്ചു കൊടുക്കൂത്രേ. അപ്പൊ മഹാദേവനെ അന്ന് ഉണ്ണീനെ കാണാൻ പോയതും ഉണ്ണീനെ എടുത്ത് കൊഞ്ചിക്കുന്നതും ഒക്കെ എല്ലാ രംഗങ്ങളാണെന്ന് ഓർമ്മ വരിക. അദ്ദേഹം ഇങ്ങനെ ഉറക്കെ ഉറക്കെ ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു കഥ, പാർവതി ദേവിക്ക് ജിമിക്കി തേടി പോയിട്ടുള്ള ആ ഒരു കഥ എൻ്റെ ചെറിയൊരു കഥയാണ്. പക്ഷെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത്, ഏത് നാമമാണ് ജപിക്കേണ്ടതെന്ന് ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാം. സന്താന ഗോപാല മന്ത്രം ചൊല്ലുന്നത് വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ആ മന്ത്രം ഇങ്ങനെയാണ് പറയുന്നത്: ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. അപ്പോൾ ഈ മന്ത്രം ചൊല്ലുന്നത് വളരെ നല്ലതാണ്, നമ്മുടെ സന്താനങ്ങൾക്കും ജനിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ അത്യുത്തമാണെന്ന് പറയാറുണ്ട് കേട്ടോ. ഒപ്പം കൃഷ്ണ കൃഷ്ണ എന്നുള്ള നാമം ജപിക്കുന്നതും വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ അവതാരം വായിക്കാം കേട്ടോ. നാരായണീയത്തിൽ അവതാരം വായിക്കാം, ഭാഗവതത്തിൽ അവതാരം വായിക്കാം, കൃഷ്ണഗാഥയിൽ അവതാരം വായിക്കാം. അതേപോലെ തന്നെ എഴുത്തച്ഛൻ്റെ ഭാഗ ഭാഗവതം കിളിപ്പാട്ടിലെ അവതാരമൊക്കെ വായിക്കുന്നതും വളരെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ന് എനിക്കൊരു എക്സാം ഉള്ളത് കൊണ്ടേ വളരെ നേരത്തെയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാമജപം കൗണ്ട് ചെയ്തിട്ടില്ല കേട്ടോ, ക്ഷമിക്കണം. നാളത്തെ വീഡിയോയിൽ ഇന്നലത്തെ നാമജപവും അതേപോലെ ഇന്നത്തെ നാമജപവും കൊണ്ടുവരാം കേട്ടോ. അതേപോലെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ടും നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.